K P C C ഭാരവാഹി പുനഃസംഘടനയെ തുടർന്ന് കോൺഗ്രസിൽ വീണ്ടും ഗ്രൂപ്പ് പോരിന് തീപിടിച്ചിരിക്കുകയാണ്. ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കൾ തങ്ങളുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കാൻ തുടങ്ങിയതോടെ സംസ്ഥാന നേതൃത്വം വീണ്ടും കലുഷിതമായി. എ ഐ സി സി തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചുവെന്നാണ് ഇവരുടെ പ്രധാന പരാതി. ഉന്നത നേതാക്കളുമായി യാതൊരു ചർച്ചയും നടത്താതെയാണ് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചതെന്നാണ് നേതാക്കളുടെ ആരോപണം. കെ പി സി സി അധ്യക്ഷനെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും മാറ്റിയ എ ഐ സി സി തീരുമാനം ഏകപക്ഷീയമാണെന്ന ഇവരുടെ വാദത്തിൽ വസ്തുതകളുമുണ്ട്. ഇതാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിനെതിരെ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാകാതിരുന്ന എതിർപ്പുകൾ ഇപ്പോൾ സജീവമാകാൻ കാരണം. പുതിയ കെ പി സി സി അധ്യക്ഷന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ നിന്നും നാല് എം പിമാർ വിട്ടുനിന്നതും ഡൽഹി യോഗത്തിൽ നിന്നും മുരളീധരനും കെ സുധാകരനും മാറി നിന്നതും തുടക്കം മുതൽ തന്നെ കല്ലുകടിയായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം നീങ്ങുന്ന ഘട്ടത്തിൽ സംസ്ഥാനത്തെ കോൺഗ്രസിൽ ഐക്യമുണ്ടാക്കാനുള്ള ഹൈക്കമാൻഡിന്റെ നീക്കത്തിന്റെ ഭാഗമായാണ് ഡൽഹിയിൽ യോഗം വിളിച്ചു ചേർത്തത്. മുൻ കെ പി സി സി അധ്യക്ഷന്മാരെയും യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും മുൻകൂട്ടി അസൗകര്യം അറിയിച്ചുവെന്നാണ് വിവരം. കെ പി സി സി പുനഃസംഘടനയിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന് കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വടകരയിൽ എത്തിയതോടെയാണ് ഷാഫിയുടെ നല്ല കാലം ആരംഭിച്ചതെന്നായിരുന്നു മുരളീധരന്റെ അഭിപ്രായം. വടകരയിൽ നിന്ന് മാറ്റി തൃശൂരിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതോടെ ഒന്നും ഇല്ലാതായെന്ന സൂചനയാണ് മുരളിയുടെ പ്രസംഗത്തിലുണ്ടായിരുന്നത്. ഇടഞ്ഞു നിന്ന K Sudhakaran ഹൈക്കമാൻഡ് തീരുമാനം അംഗീകരിച്ച് കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ തയ്യാറായതോടെ എ ഐ സി സി നേതൃത്വവും ആശ്വാസത്തിലായിരുന്നു. കെ പി സി സി അധ്യക്ഷന് ചുമതല കൈമാറുകയും സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തതോടെ തർക്കങ്ങളും പരാതികളും അവസാനിച്ചുവെന്ന തോന്നലും. എന്നാൽ അഭിപ്രായ ഭിന്നതകൾ അവസാനിച്ചുവെന്ന് കരുതിയിരുന്നിടത്ത് നിന്നാണ് വീണ്ടും ഭിന്നതയുടെ പുക ഉയരുന്നത്. പുനഃസംഘടന നടപ്പാക്കുമ്പോൾ സാധാരണ ഉണ്ടാകാറുള്ള എതിർപ്പുകളൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന വാർത്തകൾ പുറത്തു വന്ന സന്ദർഭത്തിൽ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നുവെങ്കിലും പരസ്യമായ പ്രതിഷേധങ്ങൾ ഉണ്ടായില്ല. തന്റെ വിശ്വസ്തനായ സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചതോടെ സുധാകരൻ അഭിപ്രായ ഭിന്നതകൾ അവസാനിപ്പിച്ചുവെന്നാണ് ഹൈക്കമാൻഡ് കരുതിയിരുന്നത്. മുതിർന്ന നേതാവും ദീർഘകാല എം പിയുമായ കൊടിക്കുന്നിൽ സുരേഷ് അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെടാത്തതിൽ പരിഭവവുമായി രംഗത്ത് വന്നെങ്കിലും സാധാരണ കോൺഗ്രസിൽ ഉണ്ടാകാറുള്ള കലാപങ്ങളൊന്നും ആദ്യ ദിവസം ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം നേതാക്കൾ എതിർപ്പുമായി രംഗത്ത് വരുന്നതും പ്രതിഷേധിക്കുന്നതുമൊക്കെയാണ് കോൺഗ്രസിന്റെ രീതി. എന്നാൽ K P C C, D C C എന്നിവ പുനഃസംഘടിപ്പിക്കാനുള്ള തീരുമാനവുമായി കെ പി സി സി അധ്യക്ഷൻ നീക്കങ്ങൾ തുടങ്ങിയതോടെ ചില നേതാക്കൾ പരസ്യമായി പ്രതിഷേധത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്.
K P C C പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊന്നും ഉണ്ടായില്ലെന്ന ആരോപണമാണ് ഒരു വിഭാഗം എം പിമാർ ഉന്നയിക്കുന്നത്. K P C C working പ്രസിഡന്റായിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് നേരത്തെയും കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മത്സര രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെന്നും ഇനി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കാനാണ് താല്പര്യമെന്നും കൊടിക്കുന്നിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഹൈക്കമാൻഡ് കൊടിക്കുന്നിലിനെ പരിഗണിക്കാതെ അവഗണിച്ചത് പിന്നോക്കക്കാരനായതുകൊണ്ടാണെന്നാണ് ആരോപണം. ബെന്നി ബെഹനാൻ, ശശി തരൂർ, എം കെ രാഘവൻ, ഡീൻ കുര്യാക്കോസ് എന്നീ എം പിമാർ കെ പി സി സി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. അധ്യക്ഷനെയും ഉപാധ്യക്ഷന്മാരെയും തീരുമാനിച്ചത് കൂട്ടായ ചർച്ചകളിലൂടെയല്ലെന്നായിരുന്നു ഇവരുടെ പ്രതികരണം. പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയെ അധ്യക്ഷനാക്കിയായിരുന്നു എ ഐ സി സി തീരുമാനം. അവസാന ഘട്ടത്തിലാണ് സണ്ണി ജോസഫ് എം എൽ എയുടെ പേരിലേക്ക് ചർച്ചയെത്തുന്നതും തീരുമാനം പ്രഖ്യാപിക്കുന്നതും അപ്രതീക്ഷിതമായിരുന്നു. അതേസമയം കെ പി സി സി അധ്യക്ഷനെ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടത്തിയില്ലെന്ന ആരോപണവും ശരിയല്ലെന്നാണ് എ ഐ സി സിയുടെ പ്രതികരണം. A I C C general secretary Deepa Das Munshi എല്ലാ നേതാക്കളുമായും ചർച്ചകൾ നടത്തിയ ശേഷമാണ് നേതൃമാറ്റത്തിലേക്ക് കടന്നതെന്നാണ് വിശദീകരണം. ഇതിനോടൊപ്പം K P C C general സെക്രട്ടറിമാരടക്കമുള്ള ഭാരവാഹികളിൽ ചിലരെ മാറ്റാനുള്ള സാധ്യതയും തെളിയുകയാണ്. സംസ്ഥാന കോൺഗ്രസിന് പുതിയ നേതൃത്വം വന്നതോടെ കെ പി സി സിയിലും ചില കോൺഗ്രസ് കമ്മിറ്റികളും പുനഃസംഘടിപ്പിക്കാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഡി സി സി ഭാരവാഹികളെ സംബന്ധിച്ചുള്ള ചർച്ചകളും ഇതിനോടകം നടക്കും. കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് കെ സി വേണുഗോപാലിന്റെ കൂടി താൽപര്യം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഭാരവാഹികളുടെ പട്ടിക തയ്യാറാക്കൂവെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എ ഗ്രൂപ്പ് നേതാക്കൾ നടത്തുന്ന സമ്മർദ്ദത്തിന്റെ ലക്ഷ്യവും ഡി സി സി പുനഃസംഘടനയാണ്. ഗ്രൂപ്പ് നേതാക്കളെ പിണക്കാതെയുള്ള മാറ്റത്തിനാണ് കെ പി സി സി നേതൃത്വം മുൻഗണന നൽകുന്നത്. ചില ജില്ലകളിലെ അധ്യക്ഷന്മാരെ കെ പി സി സി ഭാരവാഹിയാക്കിയതും മറ്റു തർക്കങ്ങളില്ലാത്ത പുനഃസംഘടനയുമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. എന്നാൽ ഇതൊക്കെ എത്രമാത്രം പ്രായോഗികമായി നടക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് സംഘടനയെക്കുറിച്ച് ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ദീപാദാസ് മുൻഷിയെ കേരളത്തിന്റെ ചുമതല ഏൽപ്പിച്ചതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത്. തന്നെ ഗൗനിക്കാത്ത കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റുകയെന്ന ഒരൊറ്റ അജണ്ട മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. കേരളത്തിലെ പാർട്ടിയിൽ സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുന്ന കെ സി വേണുഗോപാലിന്റെ പിന്തുണയോടെ ദീപാദാസ് ഇതിനായുള്ള കരുക്കൾ നീക്കുകയും ചെയ്തു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും തുടരാൻ അനുവദിക്കണമെന്ന കെ സുധാകരന്റെ ആവശ്യം തള്ളിക്കളഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് മറ്റൊരാളെ കണ്ടെത്തണമെന്ന പിടിവാശിയിലായിരുന്നു അവർ. ഇതിനായി രാഹുൽ ഗാന്ധിയെ പോലും തെറ്റിദ്ധരിപ്പിക്കാനും കഴിഞ്ഞു. സംഘടന അഴിച്ചുപണിയെക്കുറിച്ച് കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയമോ ചർച്ചയോ നടത്താതെ രാഹുൽ ഗാന്ധിയെ നേരിട്ട് ഇടപെടുത്തുകയായിരുന്നു ദീപാദാസും കെ സി വേണുഗോപാലും. ഏറ്റവും മുതിർന്ന നേതാക്കളെ വരുതിയിലാക്കാനുള്ള തന്ത്രമായിരുന്നു അവർ പയറ്റിയത്. താൽക്കാലികമായി വിജയം കണ്ടുവെങ്കിലും വരും നാളുകളിൽ കോൺഗ്രസിലുണ്ടാകുന്ന പൊട്ടിത്തെറികൾക്ക് കാരണഭൂത ഈ എ ഐ സി സി ഭാരവാഹി തന്നെയാണ്. കേരളത്തിൽ വന്ന് സംഘടന വളർത്തുകയല്ല, കെട്ടുറപ്പ് തകർക്കുകയാണ് ഇത്തരം അവതാരങ്ങൾ ചെയ്യുന്നത്.